ഇവിടെ നമുക്ക് ടിക്കറ്റ് റേറ്റ് എൻട്രി ഫീസ് നമുക്ക് വരുന്നത് നമുക്ക് എൻട്രി ഫീസ് വരുന്നത് അമ്പത് രൂപയാണ്. പൂളാണ്, ഫാമിലി പൂളായിട്ടല്ല, നമ്മൾ പൂളായിട്ടാണ്. ഒമ്പത് റൈഡുകളോളം വരുന്നതാണ്.
എത്ര? ഒമ്പത്.
ഒമ്പത് റൈഡുകൾ.
ഒമ്പത്. ഇത് പുള്ളിക്കിന് എന്താ പ്രൈസ് എന്തുണ്ട് ഇനി?
ഇപ്പം പ്രൈസ് ഒന്നുമില്ല, പ്രൈസ് വരാനുള്ളത്.
പിന്നെ കുട്ടികൾക്ക് നമുക്ക് പാക്കേജ് ആയിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പാക്കേജ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. പത്ത് റൈഡുകളാണ് നമുക്കതിൽ യൂസ് ചെയ്യാം.
അപ്പോൾ ചെങ്ങായിമാരെ, ബാസിഗർ ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ വയനാട് ജില്ലയിലെ ഒരു അടിപൊളി പാർക്കിൻ്റെ വീഡിയോസാണ്, teenzania park. അപ്പോൾ ഇവിടേക്ക് വരേണ്ട റൂട്ട്, അതുപോലെ ഇങ്ങോട്ട് കയറേണ്ട ചാർജ്, ഈ പാർക്കിൽ എന്തൊക്കെ റൈഡുകളുണ്ടോ എല്ലാ കാര്യങ്ങളും നമ്മളെ വീഡിയോസിൽ ഉൾപ്പെടുത്തിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോസിലേക്ക് കടക്കാം. അപ്പോൾ ചങ്ങായിമാരെ, ഇതാണ് കേട്ടോ teenzania പാർക്കിൻ്റെ എൻട്രൻസ്. ഈ എൻട്രൻസിൻ്റെ രണ്ട് വശത്തും ടിക്കറ്റ് കൗണ്ടറുമുണ്ട്. ഒരാൾക്ക് ഇവിടേക്ക് എൻട്രി ചെയ്യാൻ അമ്പത് രൂപയാണ് ഇവിടെ ഈടാക്കുന്നത്. ഈ എൻട്രൻസ് കഴിഞ്ഞ പാടെ തന്നെ ഒരു ആർട്ടിഫിഷ്യൽ കേവിലൂടെയാണ് നമുക്ക് പാർക്കിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ളത്. അപ്പോൾ ഈ ഗുഹൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കുന്ന ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാൻ പറ്റിയ ഒരു അടിപൊളി പാർക്കാണ് teenzania park.
നമുക്ക് എൻട്രി ഫീസ് വരുന്നത് അമ്പത് രൂപയാണ്. കിഡ്സിനാണെങ്കിൽ മൂന്ന് വയസ്സ് തൊട്ടിട്ട് പത്ത് വയസ്സിലുള്ളവർക്കാണെങ്കിൽ എൻട്രി ഫീസ് ഇരുപത് രൂപ. പിന്നെ നമുക്ക് ഏതാ പാക്കേജ് എടുത്ത് വരുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ റൈഡുകൾ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഉള്ളിൽ കയറിയിട്ട് ഏതാ വേണ്ടതെന്ന് വെച്ചിട്ട് അതിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്താൽ മതി. മെയിനായിട്ട് നമുക്ക് വരുന്നത് കപ്പിൾ പാക്കേജ് പോലെ വരികയാണെങ്കിൽ നമുക്ക് ജെയിൻസിങ്ങിൻ്റെ ഏറ്റവും നല്ല വൈബാണ് ജെയിൻസിങ്.
ആ
പിന്നെ നമുക്ക് പൂളുണ്ട്, ഫുൾ ഒമ്പത് റൈഡുകളോളം വരുന്ന പൂളുകളുണ്ട്.
ആ ആ
ഫുൾ റൈ ഫുൾ റൈഡാണ് ഇതിലുള്ളത്. പിന്നെ നമുക്ക് സിപ്പ് ലൈൻ വരുന്നുണ്ട്, സിപ്പ് സൈക്കിൾ വരുന്നുണ്ട്, ബർമ ബ്രിഡ്ജ് വരുന്നുണ്ട്, അഡ്വഞ്ചർ ഏരിയയിൽ വരുന്ന റോപ്പ് കോഴ്സ്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നമുക്കതിൽ വരുന്നുണ്ട്.
ഇതൊക്കെ ഈ ചാർജ് പെടും നിങ്ങളെ ഈ എൻട്രൻസ് ഫീസ് പെടും ഇത്?
ഇല്ല, എൻട്രൻസ് അമ്പത് രൂപയാണ്.
അമ്പത് രൂപ.
പാക്കേജിലാണെങ്കിൽ അതെല്ലാം പെടും.
ആ പെടും. ആകുമ്പോൾ ടോട്ടൽ എത്ര രൂപ, എത്ര പൈസ?
നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പാക്കേജ് ഉണ്ട്. അതിൽ നമുക്ക് പത്ത് റൈഡാണ് വരുന്നത്.
ആ നൂറ് യൂണിറ്റ് പത്ത് റേറ്റ്.
അതിൽ നമുക്ക് പൂള് വരുന്നില്ല.
പൂള് വരുന്നില്ല. ആ പെർ ഹെഡ്.
ആ അതൊക്കെ പെർ ഹെഡാണ്.
ആ
പിന്നെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പാക്കേജിൽ നമുക്ക് പതിനൊന്ന് റൈഡാണ് വരുന്നത്.
റൈഡ് പൂളടക്കം
അതിൽ പൂളടക്കം വരുന്നതാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് നമ്മൾ കപ്പിൾ പാക്കേജ് പോലെയാണ് കൊടുക്കുന്നത്. രണ്ട് പേർക്ക് ഫുൾ റൈഡും യൂസ് ചെയ്യാം.
Full ride.
കുട്ടികളത് ട്രാഫിക് പാർക്ക് കേട്ടോ.
Traffic park.
ആ ട്രാഫിക് പാർക്ക്.
അപ്പം ചങ്ങായിമാരെ, കുട്ടികളെയും പെണ്ണുങ്ങളെയും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ ആയിട്ട് കയറിക്കോളി താമരശ്ശേരി ചുരം. നമ്മളെ പപ്പുച്ചേട്ടൻ പറഞ്ഞ താമരശ്ശേരി ചുരം വേറെ ലെവല് പാർക്കാണ് കേട്ടോ teenzania park. ഒരു രക്ഷയില്ല. ലോകത്തുള്ള എല്ലാ റൈഡും ഈ പാർക്കിൻ്റെ അകത്തുണ്ട്. അങ്ങനെ ഞാനും കയറി ഒരു റൈഡിൻ്റെ അകത്ത്. ആ റൈഡ് ഒരു രക്ഷയില്ല. ഉള്ളിൽ കയറി കഴിഞ്ഞ് കുടുങ്ങിയെന്ന് പറഞ്ഞാൽ മതി, പുറത്തേക്ക് ഇറങ്ങാൻ ഒരു നിർവാഹവുമില്ല. ആ റൈഡ് തീർച്ചയായിട്ടും നിങ്ങൾ കയറണം കേട്ടോ. ഈ റൈഡിൻ്റെ അകത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ റൈഡ് എന്താണെന്നുള്ളത് കണ്ടോളി.
സംഭവം ഉണ്ടല്ലോ, ഒരു വെറൈറ്റി ഒരു സംഭവം അതിനുള്ളിലുണ്ട് കേട്ടോ. ഇതിന്റെ പേരെന്താണ്? Mirror place. Mirror place. ഇതിപ്പോ വയ്യ മുട്ടിയത്, അല്ല വയ്യ മുട്ടിയല്ലോ, തട്ടിപ്പോയല്ലോ. സംഭവം നമ്മൾ ഇതിനുള്ളിൽ തന്നെ അങ്ങനെ കയറിയിട്ടേ ഫുള്ള് ഗ്ലാസ്സാണ്. ഇതിലെ പോകാനുള്ള വഴി കണ്ടുപിടിക്കുക, അതാണ് പരിപാടി. കണ്ടില്ലേ? സംഭവേ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല കേട്ടോ. ഫുള്ള് ഗ്ലാസ്സായിട്ട് ഒരു ഐഡിയയും കിട്ടൂല. സംഭവം പൊളി സാധനം കേട്ടോ.
അപ്പം മക്കളെ, നിങ്ങൾ ഈ teenzania പാർക്കിൻ്റെ എല്ലാ റൈഡിലും കയറി കഴിഞ്ഞ് കൊയങ്ങി കഴിഞ്ഞ് താഴോട്ടും ഇങ്ങോട്ട് ഇറങ്ങണവരുണ്ടല്ലോ, ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റ് തന്നെ ഈ പാർക്കിനുള്ളിൽ സജ്ജീകരിച്ചിരിക്കണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കാപ്പി കുടിക്കണോ ഐസ്ക്രീം തിന്നണോ എല്ലാ സംവിധാനവും നമ്മളെ teenzania പാർക്കിൻ്റെ അകത്തുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ നിങ്ങളൊരു ലോറി ആയി ലോറി ആയിട്ട് വന്നാലും വേണ്ടില്ല, ബസ്സായിട്ട് വന്നാലും വേണ്ടില്ല, അതിന് വേണ്ടിയ എല്ലാ പാർക്കിംഗ് സൗകര്യവും ഈ teenzania പാർക്കിലുണ്ട്. അപ്പോൾ സ്പോട്ട് മറക്കണ്ട. സ്പോട്ട് ഇതാ നമ്മളെ ചേച്ചിയായിട്ട് പറഞ്ഞു നിങ്ങൾക്ക്.
ചേച്ചി, അതിൻ്റെ ലൊക്കേഷൻ എവിടാ വരുന്നത്? ഈ teenzania പാർക്കിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറ.
ചുരം കയറിയിട്ട് ഒരു അമ്പത് മീറ്റർ ചേ
നമ്മളെ താമരശ്ശേരി ചുരം കയറിയിട്ട് ആ ഗേറ്റിൻ്റെ അടുത്ത് അമ്പത് മീറ്റർ.
അമ്പത് മീറ്ററോളം വരിക, അമ്പത് മീറ്ററോളം വരിക.
ആ
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചേൻട്രി ചങ്ങല ചങ്ങലയിട്ട ചങ്ങല മരത്തിന്റെ ഓപ്പോസിറ്റ് Opposite teenzania park.
ചെയിൻ എൻട്രി ചങ്ങലമരം. ആ ചങ്ങലമരത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ്.